നമസ്കാരം. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കാലുകൾ ഇടറുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശബരിമല സ്ത്രീ പ്രവേശനം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ, പിന്നീട് നിപ്പ, കൊറോണ വൈറസ് വ്യാപനം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, ഓഖി, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളും കാരണം ഒന്നാം പിണറായി സർക്കാർ പ്രതിസന്ധികൾ പലതും തരണം ചെയ്താണ് ഭരണം മുന്നോട്ട് പോയത്. എന്നിരുന്നാലും ഇതിനെയെല്ലാം അതിജീവിച്ച് സർക്കാർ കിറ്റ് കൊടുത്ത് രണ്ടാം ഭരണം അങ്ങനെ നേടി. എന്നാൽ പിണറായി രണ്ടാം മന്ത്രിസഭയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രണ്ട് പെൺമക്കളെ കൊണ്ടാണ്. രണ്ട് മക്കളെയും വെള്ളപൂശിയെടുക്കാൻ പിണറായി കേരളത്തിലും ഡൽഹിയിലുമായി ഓടി ഓടി തളരുന്ന കാഴ്ചയാണ് നമ്മൾ ദിനം പ്രതി കാണുന്നത്. രണ്ടാം മന്ത്രിസഭയുടെ ആദ്യഘട്ടത്തിലെ പ്രതിസന്ധി എന്തെന്നാൽ കൊറോണ കാലത്തെ ആറ്റുകാൽ പൊങ്കാലയാണ് പ്രധാന വിഷയം. കൊറോണ മൂലം പൊങ്കാല ഇല്ലാതിരുന്നിട്ടും റോഡ് ശുചീകരണത്തിന്റെ പേരിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ തട്ടിപ്പ് നടത്തിക്കൊണ്ടാണ് പിണറായിയുടെ മാനസപുത്രി അഴിമതിയുടെ ആദ്യാക്ഷരം തുടങ്ങിയത്. രണ്ടാമത് കോർപ്പറേഷനിലെ പിൻവാതിൽ നിയമനമായിരുന്നു. നമുക്കെല്ലാവർക്കും ആ കാര്യം അറിയാവുന്നതാണ്. സഖാവെ, ഇവിടെ കുറച്ച് ജോലി ഒഴിവുകളുണ്ട്, നമ്മുടെ പാർട്ടിയിലുള്ള കുറച്ച് പേര് ഇങ്ങോട്ടേക്ക് അയക്കൂ എന്ന് മേയറുട്ടി ആനാവൂർ നാഗപ്പന് എഴുതിയ കത്ത് പുറത്തായതും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. അതിലും മാനസപുത്രിയെ വെള്ളപൂശിയെടുക്കാൻ പിണറായി പാടുപെട്ടു. ഒടുവിൽ മക്കളെ കൊണ്ട് പിണറായി പറയിപ്പിച്ചു, സഖാവെ ഇതെന്റെ ഒപ്പല്ല, മറ്റാരോ എൻ്റെ ഒപ്പ് കള്ള ഒപ്പിട്ടതാണെന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, കോർപ്പറേഷൻ മേയറുടെ ഒപ്പ് എവിടെയെങ്കിലും പ്രദർശനത്തിന് വച്ചിരുന്നു? അത് കണ്ട് കള്ള ഒപ്പിടാൻ? മൂന്നാമത്തെ ഒരു പ്രധാന സംഭവം, സ്വന്തം മകളുടെ എക്സാലോജിക്കൽ കമ്പനിയുടെ മാസപ്പടി വിവാദവും ഇൻകം ടാക്സ് റെയ്ഡും എൻഫോഴ്സ്മെന്റ് റെയ്ഡും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ റെയ്ഡുമൊക്കെയായി പിണറായി കേരളത്തിലും ഡൽഹിയിലുമായി ഓടി നടന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കെയാണ് മാനസപുത്രി പിണറായിക്ക് അടുത്ത എട്ടിന്റെ പണിയങ്ങ് കൊടുത്തത്. K S R T C bus തടഞ്ഞതും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്ന് മേയറുട്ടി പറഞ്ഞത് വലിയ വിവാദങ്ങൾക്കിടയായി. കേസ് കൊടുത്ത് കോടതി കയറിയും നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. ഒടുവിൽ പിണറായി മാനസപുത്രിയെ വെള്ളപൂശാൻ പിണറായിയുടെ പോലീസിനെ ഇറക്കിക്കളിച്ചു. സിനിമാ സ്റ്റൈലിൽ ബസ്സും ഡ്രൈവറും ഉൾപ്പെടെ സംഭവം പുനരാവിഷ്കരിച്ച് ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചത് കാറിന്റെ പിൻസീറ്റിലിരുന്ന് മേയറുട്ടി കണ്ടതായി പോലീസിനങ്ങനെ വിധി എഴുതേണ്ടി വന്നു. കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് മുന്നിൽ പോകുന്ന ബസ്സിന്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം കാണാൻ സാധിക്കില്ല. കാരണം കാറിന്റെ മുന്നിൽ ഡ്രൈവറുണ്ട്. പിന്നെ കാണണമെങ്കിൽ തല പുറത്തേക്കിട്ട് എത്തി നോക്കണം. ഇത് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാരായ എല്ലാവർക്കും കാറിൽ യാത്ര ചെയ്യാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ആര്യ രാജേന്ദ്രന്റെ കാഴ്ച അപാരം തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ കാണേണ്ടതൊന്നും മേയറൊട്ടി കാണുന്നില്ല. പിണറായിയുടെ പോലീസിനെ കൊണ്ട് മാനസപുത്രിയെ വെള്ളത്തേപ്പിച്ചെടുക്കാൻ നോക്കുമ്പോൾ ഇവിടത്തെ പൊതുജനത്തിന് പിണറായി കഴുതകളാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ കാരണം C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടി ആര്യയെ പുറത്താക്കാൻ നോക്കിയെങ്കിലും അവിടെയും പിണറായി ഇടപെട്ടു. പിണറായി വിജയന്റെ മകൾ വീണയുടെ ഒറ്റ സുഹൃത്താണ് ആര്യയെന്നും പിന്നെ രാജിവെപ്പിച്ചാൽ ആര്യയുടെ ജീവിതത്തിൽ കറുത്ത അടയാളമായി മാറുമെന്നും പിന്നെ ഒരു തസ്തികകളിലും ഇരുത്താൻ പറ്റില്ല എന്നുമുള്ള ഒറ്റ കാരണം കൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആര്യയ്ക്ക് മേയർ കസേര പാർട്ടി തന്നെ തിരിച്ച് കയ്യിൽ കൊടുത്തു. അടുത്ത പ്രശ്നമാണ് ഏറ്റവും പ്രധാനം. ആമയിഴഞ്ചാൻ തോടും അതിലെ മാലിന്യങ്ങളും ഒരാളിന്റെ മരണത്തിനിടയാക്കിയ കോർപ്പറേഷന്റെ അനാസ്ഥയും സംഭവിച്ച കാര്യം. ബസ് ഡ്രൈവറോട് ആര്യ രാജേന്ദ്രൻ കാണിച്ച ഓവർ സ്മാർട്ട് മേയറായി മൂന്ന് വർഷം പിന്നിട്ടിട്ടും തന്റെ കോർപ്പറേഷനിലെ പ്രവർത്തനങ്ങളിൽ കാണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് തിരുവനന്തപുരം നഗരം ഇത്രത്തോളം വൃത്തിഹീനമാകില്ലായിരുന്നു. ആമയിഴഞ്ചാൻ തോട് മാലിന്യത്തോടായി മാറില്ലായിരുന്നു. കേരളത്തിൽ വേനലിന് ശേഷമാണ് മഴക്കാലം വരുന്നത്. വേനൽക്കാലത്ത്, അതായത് മഴ തുടങ്ങുന്നതിന് മുമ്പ് കുളം, തോട്, ഓട ശുചീകരണം നടത്തേണ്ടിയിരുന്നില്ലേ? ഇതിനായി അനുവദിച്ച മൂന്ന് കോടി രൂപ എവിടെ പോയി ആര്യ രാജേന്ദ്ര? എന്നിട്ട് ജോയിയുടെ മരണം റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് തടി തപ്പാനാണ് ആര്യ നോക്കി. അവിടെയും മാനസപുത്രിയെ വെള്ളപൂശാൻ പിണറായി എന്ന അച്ഛൻ വീണ്ടും വന്നു. മോർച്ചറിയുടെ മുന്നിലും ജോയിയുടെ വീട്ടിലും പിണറായി പഠിപ്പിച്ച ബാലപാഠങ്ങൾ ആര്യ അതുപോലെ തന്നെ അഭിനയിച്ച് കാണിച്ചു. അതും നമ്മൾ കണ്ട കാഴ്ചയാണ്. പിന്നീട് ജോയിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയും പിണറായി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിണറായി തലയൂരി. ആര്യ ജോയിയുടെ അമ്മയ്ക്ക് വീട് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോ നൽകുമെന്ന് പറഞ്ഞിട്ടില്ല. ആര്യ രാജേന്ദ്ര, നിങ്ങളുടെ ഔദാര്യമല്ല. ഒരു നഗരസഭയുടെ മാതാവായിരിക്കുമ്പോൾ, ഒരു സർക്കാർ ഭരിക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, കർത്തവ്യമാണ്, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ കഴിയില്ല. ഒളിച്ചോടിയതിന്റെ അനന്തരഫലമാണ് ഇന്നൊരു ജീവൻ അഴുക്ക് ചാലിൽ നിന്ന് കിട്ടിയത്. നിങ്ങളുടെ പ്രവൃത്തി ഓർത്ത് ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ ലജ്ജിക്കുന്നു. ഇനിയും പിണറായിയുടെ മകളായ വീണ വിജയനും അദ്ദേഹത്തിന്റെ മാനസപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ആര്യ രാജേന്ദ്രന്റെ ഓരോ തോന്നിവാസങ്ങൾക്കും ഓരോ അഴിമതിക്കും കുട പിടിക്കാനും അതിനുവേണ്ടി ചുക്കാൻ പിടിക്കാനും അതിനുവേണ്ടി ഓടി നടക്കാനും കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ജീവിതം ഇനിയും ബാക്കിയാണ്. ഇനി നമുക്കിരുന്ന് കാത്തിരുന്ന് കാണാം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആറ് മാസത്തെ കാലാവധിക്ക് ശേഷം വീണ്ടും റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന്, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കൊടുക്കുമ്പോൾ ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത്? അടുത്ത ആര്യ രാജേന്ദ്രന്റെ ഇനി അടുത്ത ആര്യ രാജേന്ദ്രൻ എന്ത് അഴിമതിയാണ് ഇനി കാണിക്കാൻ പോകുന്നതെന്നും കാത്തിരുന്ന് കാണാം. അതിൽ പിണറായി വിജയൻ ഇനി എന്ത് ചെയ്യുമെന്നതും പ്രസക്തമാണ്.